നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് അമേരിക്കയിൽ നിലനിന്നിരുന്ന രാഷ്ട്ര സമ്പ്രദായങ്ങളെ പറ്റിയിട്ടാണ്. അവയെപ്പറ്റി നമുക്ക് കുറച്ച് വിശദമായി തന്നെ നോക്കാനുണ്ട്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആസ്ടെക്കുകൾ, മായന്മാർ, ഇൻകാകൾ എന്നിവയാണ് അമേരിക്കയിൽ നിലനിന്നിരുന്ന രാഷ്ട്ര സമ്പ്രദായങ്ങൾ. ഓരോന്നും എന്താണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കി പോവാം. ആദ്യമായിട്ട് ആസ്ടെക്കുകൾ. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ആസ്ടെക്കുകൾ മെക്സിക്കോ താഴ്വരയിലേക്ക് കുടിയേറി. ആസ്ടെക് സമൂഹം ശ്രേണികളിൽ അധിഷ്ഠിതമായിരുന്നു. ഇവരുടെ തലസ്ഥാനം എന്ന് പറയുന്നത് ടെനോചിറ്റ്ലാനാണ്. ഇവർ മെക്സിക്കോ തടാകത്തിനുള്ളിൽ ചിനമ്പകൾ എന്ന കൃത്രിമ ദ്വീപുകൾ നിർമ്മിച്ചിരുന്നു. ഇതിവരുടെ നിർമ്മാണ വൈദഗ്ധ്യത്തിൻ്റെ ഉദാഹരണമാണ്. കൃഷിക്ക് പ്രാധാന്യം നൽകിയിരുന്ന ഇവർ ചോളം, ബീൻസ്, കുമ്പളങ്ങ, മത്തങ്ങ, മരച്ചീനി, ഉരുളക്കിഴങ്ങ് എന്നിവ കൃഷി ചെയ്തിരുന്നു. ഇതിനു പുറമെ കച്ചവടം, കൈത്തൊഴിൽ എന്നിവയിലും ഇവർ വ്യാപൃതരായിരുന്നു. സ്വർണം, ചെമ്പ്, തകരം എന്നീ ലോഹങ്ങൾ കൊണ്ടുള്ള നാണയങ്ങളും ഉപയോഗിച്ചിരുന്നു. വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയിരുന്ന ഇവർ പ്രഭുക്കന്മാരുടെ കുട്ടികൾക്കായിട്ട് കാൽമേക്കാക്കും മറ്റു വിഭാഗങ്ങളിലെ കുട്ടികൾക്കായിട്ട് ടെപ്പോച്കല്ലിയും ഇങ്ങനെ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നിർമ്മിച്ചിരുന്നു. അപ്പം എന്താണ് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പെട്ടെന്ന് ഈ പേരുകളൊക്കെ കേൾക്കുമ്പോൾ കുട്ടികളാകെ ഒന്ന് എന്താണെന്നൊന്ന് കൺഫ്യൂസ്ഡ് ആവും അല്ലേ? ആസ്ടെക്കുകൾ. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ആസ്ടെക്കുകൾ എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ നിലനിന്നിരുന്ന രാഷ്ട്ര സമ്പ്രദായങ്ങളിൽ ഒന്നാണ് ആസ്ടെക്കുകൾ. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ആസ്ടെക്കുകൾ മെക്സിക്കോ താഴ്വരയിലേക്ക് കുടിയേറി. ആസ്ടെക് സമൂഹം എന്താണ്? ശ്രേണികളിൽ അധിഷ്ഠിതമായിരുന്നു. ഇവരുടെ തലസ്ഥാനം എന്ന് പറഞ്ഞാൽ ടെനോചിറ്റ്ലാനാണ് ഇവരുടെ തലസ്ഥാനം. ഇവർ മെക്സിക്കോ തടാകത്തിനുള്ളിൽ ചിനമ്പകൾ എന്ന കൃത്രിമ ദ്വീപുകൾ നിർമ്മിച്ചിരുന്നു. ഇതെന്താണ്? ഇത് ഇവരുടെ നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെ ഉദാഹരണമാണ് അല്ലേ? കൃഷിക്ക് പ്രാധാന്യം നൽകിയ ഇവർ ചോളം, ബീൻസ്, കുമ്പളങ്ങ, മത്തങ്ങ, മരച്ചീനി, ഉരുളക്കിഴങ്ങ് എന്നിവ കൃഷി ചെയ്തിരുന്നു. ഈ കൃഷിക്ക് പുറമെ ഇവർക്ക് കച്ചവടം ഉണ്ടായിരുന്നു, കൈത്തൊഴിലുകൾ ഉണ്ടായിരുന്നു. സ്വർണവും ചെമ്പും തകരവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള നാണയങ്ങൾ ഇവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. വിദ്യാഭ്യാസത്തിന് നല്ല പ്രാധാന്യം കൊടുത്തവരായിരുന്നു ആസ്ടെക്കുകൾ. അവർ പ്രഭുക്കന്മാരുടെ കുട്ടികൾക്കായിട്ട് കാൽമേക്കാക്കും മറ്റ് വിഭാഗങ്ങളിലെ കുട്ടികൾക്കായിട്ട് ടെപ്പോച്കലി എന്നിങ്ങനെ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നിർമ്മിച്ചിരുന്നു. ആസ്ടെക്കുകളെ പറ്റിയിട്ട് ഇത്രയും കാര്യങ്ങളാണ് പാഠഭാഗത്ത് നമുക്ക് പറയാനായിട്ടുള്ളത്.
അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് മായന്മാരെ പറ്റിയിട്ടാണ്. പതിനൊന്നാം നൂറ്റാണ്ടിനും പതിനാലാം നൂറ്റാണ്ടിനും ഇടയിൽ മെക്സിക്കോയിൽ വികാസം പ്രാപിച്ച സംസ്കാരമായിരുന്നു മായൻ സംസ്കാരം. കാട് വെട്ടിത്തെളിച്ച് അവർ ചോളം കൃഷി ചെയ്തു. കരിങ്കല്ലുകൊണ്ട് കൊട്ടാരങ്ങളും ദേവാലയങ്ങളും നിർമ്മിച്ചു. സ്വർണം, വെള്ളി എന്നിവ കൊണ്ടുണ്ടാക്കിയ ആഭരണങ്ങളും മനോഹരങ്ങളായിട്ടുള്ള മൺപാത്രങ്ങളും ഒക്കെ ഇവർ നിർമ്മിച്ചു. ചിത്രലിപികൾ അടങ്ങിയിട്ടുള്ള അക്ഷരമാല ഇവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. മരത്തൊലി, പ്രത്യേകതരം ചെടിയിൽ നിന്നുണ്ടാക്കിയ കടലാസ് എന്നിവ എന്താണ് ഇവർ എഴുതാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നു. ഗണിതശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും പുരോഗതി നേടിയിരുന്ന ഇവർക്ക് പഞ്ചാംഗവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മായന്മാരെന്താണ്? പതിനൊന്നാം നൂറ്റാണ്ടിനും പതിനാലാം നൂറ്റാണ്ടിനും ഇടയിൽ മെക്സിക്കോയിൽ വികാസം പ്രാപിച്ച സംസ്കാരമായിരുന്നു മായൻ സംസ്കാരം. പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ആസ്ടെക്കുകൾ മെക്സിക്കോ താഴ്വരയിലേക്ക് കുടിയേറിയത് എന്ന് നമ്മൾ ആസ്ടെക്കുകളുടെ കാര്യം പഠിച്ചപ്പോൾ പഠിച്ചു അല്ലേ? പതിനൊന്നാം നൂറ്റാണ്ടിനും പതിനാലാം നൂറ്റാണ്ടിനും ഇടയിൽ മെക്സിക്കോയിൽ വികാസം പ്രാപിച്ച സംസ്കാരമാണ് മായൻ സംസ്കാരം. കാടൊക്കെ വെട്ടിത്തെളിച്ച് അവർ ചോളകൃഷി നടത്തി. കരിങ്കല്ലുകൊണ്ട് കൊട്ടാരങ്ങളും ദേവാലയങ്ങളും പണിതു. സ്വർണം, വെള്ളി ആഭരണങ്ങളും അതുപോലെ മനോഹരങ്ങളായിട്ടുള്ള മൺപാത്രങ്ങളും ഒക്കെ നിർമ്മിച്ചു. ചിത്രലിപികൾ അടങ്ങിയിട്ടുള്ള അക്ഷരമാല ഇവർ ഉപയോഗിച്ചിരുന്നു. മരത്തൊലി, പ്രത്യേകതരം ചെടിയിൽ നിന്നുണ്ടാക്കിയ കടലാസ് എന്നിവയൊക്കെ എന്താണ് ഇവർ എഴുതാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നു. ഗണിതശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും ഒക്കെ പുരോഗതി നേടിയിരുന്ന ഇവർക്ക് ഒരു പഞ്ചാംഗം പോലും എന്താണ് സ്വന്തമായിട്ട് ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഇൻകാകളെ പറ്റി നോക്കാം. ഇൻകാകൾ തെക്കേ അമേരിക്കയിൽ നിലനിന്നിരുന്ന ഏറ്റവും വലിയ തദ്ദേശീയ സംസ്കാരമാണ് പെറുവിലെ ഇൻകാ സംസ്കാരം. കേന്ദ്രീകൃതമായ സാമ്രാജ്യത്വ ഭരണമാണ് അവിടെ നിലനിന്നിരുന്നത്. രാജാവായിരുന്നു പരമാധികാരി. കുസ്കോ ആയിരുന്നു അവരുടെ തലസ്ഥാനം. കരിങ്കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ ദേവാലയങ്ങളും കൊട്ടാരങ്ങളും മനോഹരങ്ങളായ ഭവനങ്ങളും ഈ ഒരു നഗരത്തിൽ ഉണ്ടായിരുന്നു. തലസ്ഥാനത്തെ റോഡുമാർഗം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളുമായിട്ട് ഇവർ ബന്ധിപ്പിച്ചിരുന്നു. മധ്യ പെറുവിൽ മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മാച്ചു പീച്ചു ഇവരുടെ നിർമ്മാണ വൈദഗ്ധ്യത്തിന് ഉദാഹരണമാണ്. സ്വർണം, വെള്ളി, ചെമ്പ് എന്നിവ കൊണ്ട് ആഭരണങ്ങൾ നിർമ്മിച്ചിരുന്നു. കമ്പിളി വസ്ത്രം നെയ്യാനായിട്ട് ഇവർ ലാമ, അൽപാക്ക മുതലായ ജന്തുക്കളുടെ തോലുപയോഗിച്ചു. കർഷകർക്ക് കൃഷി ചെയ്യാവുന്നത്ര ഭൂമി സർക്കാർ നൽകിയിട്ടുണ്ടായിരുന്നു. ചോളവും ഉരുളക്കിഴങ്ങുമായിരുന്നു പ്രധാനപ്പെട്ട വിളകൾ. ക്യൂപ്പു എന്ന കണക്ക് രേഖപ്പെടുത്തുന്ന രീതി നിലവിലുണ്ടായിരുന്നു. സ്പെയിൻകാരുടെ അമേരിക്കയിലെ കോളനിവൽക്കരണം ഈ ഒരു സംസ്കാരത്തെ തകർക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇൻകാകൾ എന്താണ്? തെക്കേ അമേരിക്കയിൽ നിലനിന്നിരുന്ന ഏറ്റവും വലിയ തദ്ദേശീയ സംസ്കാരമാണ് പെറുവിലെ ഇൻകാ സംസ്കാരം.
കേന്ദ്രീകൃതമായ സാമ്രാജ്യത്വ ഭരണമാണ് അവിടെ നിലനിന്നിരുന്നത്. കേന്ദ്രീകൃതം എന്ന് പറയുമ്പോൾ അധികാരം ഒരു സെന്ററിലേക്ക് കൊടുക്കുക അല്ലേ, ഡിവിഷൻ ഒന്നുമില്ല, സെന്ററിലേക്ക് കൂടുതൽ പവർ എത്തുകയാണ് ചെയ്തത്. അതായത് രാജാവായിരുന്നു അവിടുത്തെ പരമാധികാരി. കുസ്കോ ആയിരുന്നു തലസ്ഥാനം. കരിങ്കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ ദേവാലയങ്ങളും കൊട്ടാരങ്ങളും മനോഹരമായിട്ടുള്ള ഭവനങ്ങളും ഒക്കെ ഈ ഒരു നഗരത്തിലുണ്ടായിരുന്നു. തലസ്ഥാനത്ത് റോഡുമാർഗം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിരുന്നു തലസ്ഥാനത്തെ. മധ്യ പെറുവിൽ മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മാച്ചു പീച്ചു ഇവരുടെ നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെ ഒരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ സ്വർണവും വെള്ളിയും ചെമ്പും കൊണ്ടുള്ള ആഭരണങ്ങളും കമ്പിളി വസ്ത്രം നെയ്യാനായിട്ട് ഇവർ ലാമ, അൽപാക്ക മുതലായ ജന്തുക്കളുടെ തോലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ലാമ, അൽപാക്ക. കർഷകർക്ക് കൃഷി ചെയ്യാവുന്നത്ര ഭൂമി സർക്കാർ നൽകിയിട്ടുണ്ടായിരുന്നു. ചോളവും ഉരുളക്കിഴങ്ങുമായിരുന്നു ഇവിടുത്തെ പ്രധാന വിളകൾ. ക്യൂപ്പു എന്ന കണക്ക് രേഖപ്പെടുത്തുന്ന രീതി നിലവിലുണ്ടായിരുന്നു. അതൊരു പ്രധാന പോയിന്റാണ് അല്ലേ, ക്യൂപ്പു എന്ന കണക്ക് രേഖപ്പെടുത്തുന്ന രീതി. നമ്മൾ മായന്മാരുടെ കാര്യം പറഞ്ഞപ്പോൾ മായന്മാർക്ക് എന്താണ് സ്വന്തമായിട്ട് പഞ്ചാംഗമുണ്ടായിരുന്നല്ലേ. ഇവിടെ ഇൻകാകളുടെ കാര്യം പറയുമ്പോൾ ഇൻകാകയ്ക്ക് എന്താണ് ക്യൂപ്പു എന്ന കണക്ക് രേഖപ്പെടുത്തുന്ന രീതി തന്നെ ആ ഒരു സംസ്കാരത്തിൽ നിലവിലുണ്ടായിരുന്നു. അമേരിക്കയിലെ കോളനി വൽക്കരണമാണ് ഈ ഒരു സംസ്കാരത്തെ തകർത്തത്.